നമസ്കാരം. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിൽ പാശ്ചാത്യ ആധിപത്യമുള്ള ഗ്രൂപ്പ് ഓഫ് സെവനെ ബ്രിക്സിൽ ഇതിനകം മറികടന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin അറിയിക്കുന്നു. റിയോ ഡി ജനീറോയിൽ നടന്ന 17ാമത് വാർഷിക ബ്രിക്സ് ഉച്ചകോടിയുടെ പ്ലീനറി സെഷനിൽ വീഡിയോ ലിങ്ക് വഴി സംസാരിച്ച putin, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭൂപ്രദേശവും ഗ്രഹത്തിന്റെ പകുതിയോളം ജനസംഖ്യയും മാത്രമല്ല, ആഗോള സമ്പദ് വ്യവസ്ഥയുടെ 40% ബ്രിക്സ് അംഗരാജ്യങ്ങളാണ് എന്നാണ് പറഞ്ഞത്. putin നടത്തിയ പ്രസ്താവന ആഗോള സാമ്പത്തിക രംഗത്ത് ബ്രിക്സിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് അടിവരയിട്ട് കാണിക്കുന്നത്. 2025-ലെ IMF data പ്രകാരം വാങ്ങൽ ശേഷി തുല്യത അഥവാ പർച്ചേസിംഗ് പവർ പാരിറ്റി അഥവാ PPP അനുസരിച്ച് ബ്രിക്സിന്റെ സംയോജിത GDP ഇതിനകം തന്നെ $77 ട്രില്യൺ കവിഞ്ഞുവെന്നും ഇത് G7-ന്റെ $57 ട്രില്യൺ കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിക്സ് അംഗരാജ്യങ്ങൾ ഇന്റർബ്ലോക്ക് വ്യാപാരത്തിലൂടെ അവരുടെ ദേശീയ കറൻസികളെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇത് അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ബ്രിക്സിന്റെ നിലപാടിനാണ് ശക്തി പകരുന്നത്. ആഗോള ഭരണത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ബ്രിക്സ് അർഹതയോടെ തന്നെ സ്ഥാനം നേടിയിട്ടുണ്ട്. അതിന്റെ ആഗോള നിലയും സ്വാധീനവും വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. ഈ ഗ്രൂപ്പ് ആഗോള ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാന താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെന്നും putin ചൂണ്ടിക്കാണിച്ചു. ബ്രിക്സിന്റെ മുഖമുദ്രയായ പരസ്പര ബഹുമാനം putin പ്രശംസിക്കുകയും ചെയ്തു. വ്യത്യസ്ത സംസ്കാരങ്ങളെയും മതങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാനും വികസ്വര രാജ്യങ്ങൾക്ക് ഈ കൂട്ടായ്മയെ ആകർഷകമാക്കാനും ഇത് സഹായിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗോൾഡൻ ബില്യൺ എന്ന് വിളിക്കപ്പെടുന്നവരുടെ താല്പര്യങ്ങൾക്കായി മാത്രം നിലനിന്നിരുന്ന അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഏകധ്രുവം സംവിധാനം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു ബഹുധ്രുവ ആഗോള സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വഴിമാറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ മറ്റ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുവാനുള്ള ഒരു മാർഗമായി america തീരുവകൾ ഉപയോഗിക്കുന്നതിനെതിരെ വിമർശനവുമായി china യും രംഗത്ത് വരികയാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ america വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്ന രാജ്യങ്ങൾക്ക് 10% അധിക തീരുവ ചുമത്തുമെന്ന america യുടെ ഭീഷണിക്ക് പിന്നാലെയാണ് china എത്തിയത്. താരിഫ് ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാര താരിഫ് യുദ്ധങ്ങളിൽ വിജയികളില്ലെന്നും സംരക്ഷണവാദം മുന്നോട്ടു പോകാനുള്ള വഴിയില്ലെന്നും china ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവായ മാവോ നിങ് പറയുന്നു. അമേരിക്കൻ വിരുദ്ധ ബ്രിക്സ് നയങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ ശിക്ഷാ തീരുവ ചുമത്തുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇറാനെതിരായി america ഇസ്രയേൽ ആക്രമണങ്ങളെ ബ്രിക്സ് അപലപിച്ചിരുന്നു. പാശ്ചാത്യ സൈനിക നടപടിയെ ബ്രിക്സ് സംയുക്തമായി ശക്തമായി അപലപിച്ച ഒന്നുകൂടിയായിരുന്നു ഇത്. ഈ ആക്രമണങ്ങളെ അംഗരാജ്യങ്ങൾ നിയമവിരുദ്ധമെന്ന് ബ്രസീലിൽ നടന്ന ബ്രിക്സ് 2025 ഉച്ചകോടിയിൽ അപലപിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. എന്തായാലും ബ്രിക്സിന്റെ ഈ കരുത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? എന്തു തന്നെയായാലും comment ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.